ഇപ്പോൾ പ്രോസിക്യൂട്ടറുടെ പ്രതികരണം വരികയാണ്.
ഒരു ഘട്ടത്തിൽ എഴുതി തള്ളി പോകേണ്ട ഒരു കേസ് കൂടിയായിരുന്നു. എന്താണ് ഒരു പ്രതികരണം?
തീർച്ചയായും നമുക്ക് നീതി ഒരിക്കലും പരാജയപ്പെടില്ല എന്ന് നമുക്ക് ഉത്തമ ബോധ്യമുണ്ട്. നമ്മളെ നീതി നടപ്പാക്കേണ്ട ഉത്തരവാദപ്പെട്ട ആളുകൾ ഇതിൽ വെള്ളം ചേർത്താൽ പോലും അന്തിമ ലക്ഷ്യം അല്ലെ അന്തിമ വിജയം നീതിക്ക് തന്നെയാണ്. അത് കോടതിയിൽ കൂടെ നടപ്പാക്കി കഴിഞ്ഞു. നമുക്ക് പൂർണ്ണമായിട്ട് കോടതിയിൽ വിശ്വാസം ഉണ്ടായിരുന്നു. അന്വേഷണ ഘട്ടത്തിൽ പല പാളിച്ചകളുമുണ്ട് എന്ന് പ്രോസിക്യൂഷനും അടക്കം ബന്ധപ്പെട്ട് പറഞ്ഞതാണ്. ഏതായാലും അവസാനം ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ ഭാഗമായിട്ട് അന്വേഷണം ഏറ്റെടുത്ത ടീം, രത്നകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ടീം, അഞ്ച് ആ ടീം വളരെ ഭംഗിയായി കൈകാര്യം ചെയ്തു. അത് ചാർജ് കൊടുത്തു, അത് കോടതി വിശ്വസിച്ചു. ഇതിന് മറ്റ് യാതൊരു താല്പര്യങ്ങളും പ്രോസിക്യൂഷനെ സംബന്ധിച്ചില്ല. കുട്ടിക്ക് നീതി കിട്ടുക എന്നുള്ളത് അത് കിട്ടി. ഇത് നമ്മളെ കേരളത്തിലെ കൊച്ചു മക്കൾക്ക് വേണ്ടിയുള്ള ഒരു പ്രോസിക്യൂഷൻ വിധിയായി ഞങ്ങൾ കണക്കാക്കുകയാണ്.
പക്ഷെ അപ്പോഴും ഈ ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള ഉയർന്നു വരുന്ന ആക്ഷേപങ്ങൾ അത് പല തരത്തിലൊരു അത് സ്ഥിരീകരിക്കുന്ന തരത്തിൽ തന്നെ അത് വ്യക്തമായതാണ്, നിങ്ങൾക്ക് തന്നെ അത് ബോധ്യമുള്ളതാണ്. അപ്പോൾ അത്തരത്തിലൊക്കെ ഒരു പോക്സോ കേസിൽ ഇങ്ങനെ വെള്ളം ചേർക്കപ്പെടുക, ഒരു നേതാവിനെ ഒരു പാർട്ടിയുടെ ബേസിലൊക്കെയും അങ്ങനെ അദ്ദേഹത്തിന് പിന്തുണ ലഭിക്കുക, അല്ലെങ്കിൽ പോലീസ് തന്നെ അദ്ദേഹത്തിനെ സഹായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കളങ്കമല്ലേ ഈ ഒരു മേഖലയിലാകെ ഉണ്ടാവുന്നത്?
തീർച്ചയായും കളങ്കമാണെന്ന് നമ്മൾ പറയാൻ ഏതായാലും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പ്രോസിക്യൂഷൻ്റെ ആ കേസുകളുടെ അന്വേഷണത്തിൽ വീഴ്ച വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അന്നത്തെ പ്രോസിക്യൂഷൻ വിങ് കോടതിയിൽ തന്നെ പുനരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്തത്. നമ്മൾ പ്രോസിക്യൂഷനെ സംബന്ധിച്ച് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ പ്രതിയുടെയോ വാദിയുടെയോ അഭിഭാഷകരല്ല. ഞങ്ങളെ കോടതിയെ സത്യം കണ്ടെത്താൻ വേണ്ടി മിനിസ്റ്റർ ഓഫ് ജസ്റ്റിസ് എന്ന പോസ്റ്റിലിരിക്കുന്നവരാണ്. സ്വാഭാവികമായിട്ടും ആദ്യഘട്ടത്തിലുള്ള അന്വേഷണത്തിൽ പോരായ്മയുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇടപെട്ടത്. അത് രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങളുണ്ടാവാം, മറ്റു തല താല്പര്യങ്ങളുണ്ടാവാം. ഏതായാലും ആ അന്വേഷണം ശരിയല്ല എന്ന് കോടതി കണ്ടെത്തി.
ഈ കേസിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള തെളിവായിട്ട് മാറിയത് എന്തായിരുന്നു?
ഈ കേസിൽ ആ കുട്ടി ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. എന്ത് ആളുകൾ പറഞ്ഞാലും നമുക്ക് ശാസ്ത്രം നമുക്കൊരിക്കലും പരാജയപ്പെടുത്താൻ കഴിയില്ല. ഡോക്ടറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്, കുട്ടിയുടെ സ്വകാര്യ ഭാഗത്തുള്ള മുറിവുകൾ, അത് പരിഗണിച്ചതിനെ മാത്രമാണ് അന്വേഷണം പിന്നീട് കൊണ്ടുപോയത്. അതിൽ നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ബാക്കിയൊക്കെ എന്ത് പറഞ്ഞാലും നിഷേധിക്കാം, സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി മാറിയത് ഈ കേസിൽ.
ഏറ്റവും ഒരു വെല്ലുവിളി നിറഞ്ഞ ഘട്ടം ഏതായിരുന്നു ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ട്?
അത്.
ഏറ്റവും വെല്ലുവിളി നേരിട്ടിരുന്ന ഒരു പോയിന്റ്, പ്രൂവ് ചെയ്യാൻ ഒരു പക്ഷേ ബുദ്ധിമുട്ടാകുമെന്ന് കരുതിയിരുന്ന ഒന്ന് എന്തായിരുന്നു?
ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് കുഞ്ഞിനെ സംബന്ധിച്ച് കുഞ്ഞു കൊടുത്ത മൊഴിയിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നില്ല. അതിലൊരു ഒ- ഒരേ ഒരു ബുദ്ധിമുട്ട് എന്നുള്ളത് കുഞ്ഞ് പറഞ്ഞ ഡേറ്റുകളാണ്. നമ്മുടെ ഓ, സുപ്രീം കോടതി തന്നെ പറയുന്നുണ്ട്, ബിലോ ട്വൽവ് ഇയേഴ്സ് പറയുന്ന കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങൾ ഒഫൻസ് പറയുന്ന സമയത്ത് ഡേറ്റ് പറയുന്നത് ഒരു കാര്യമല്ല. കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനെപ്പറ്റി അവർക്കതൊരു ധാരണ ഉണ്ടാവില്ല. അപ്പോൾ അതിലൊരു കാര്യവുമില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അത് മാത്രമായിരുന്നു ഡിഫൻസ് കൊണ്ടുവന്ന കേസ് എന്ന് പറയുന്നത് ആ ഒരു സബ് ഡേറ്റുകളുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ആ ഡേറ്റുകളിൽ ഒരു പ്രാ- പ്രാധാന്യവും പോക്സോ കേസിൽ ഇല്ല എന്നുള്ളത് നമ്മുടെ സുപ്രീം കോടതിയുടെ പ്രത്യേക മാനിപ്പുലേറ്റ് ആയിട്ട് ഉണ്ടായിട്ട് കുട്ടികളെ കൊ- ഒരു ഡേറ്റും ഇല്ല.
ഡേറ്റെല്ലാം മാനിപ്പുലേറ്റഡ് ഡേറ്റുകളാണ് ഡേറ്റുകളാണ്. കുട്ടികളെ ശരിയായ മൊഴിയിൽ ഒരു ഡേറ്റും ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല.
അതാണ് ഇതിലെ ഏറ്റവും വലിയ അത് പ്രശ്നം വരുന്നത്.
അത് അതുകൊണ്ടാണ് ആ അന്വേഷണത്തിന്റെ ആദ്യ ഭാഗം മുതൽ ഇതിനൊരു പ്രശ്നം ഉണ്ടായത്. പക്ഷെ അതത്ര ഗവൺമെന്റ് അത്ര സീരിയസ് ആയിട്ട് ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ടാണ് പിന്നെ ലാസ്റ്റ് ഹൈക്കോടതി ഇടപെട്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.